ലോക്സഭയിൽ അദാനി വിഷയം ഉയർത്തി പ്രതിപക്ഷ ബഹളം നടക്കുകയാണ്. തത്സമയം വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി നമ്മളോടൊപ്പം ചേരുന്നു. ബൽറാം, ആ, ഗൗതം അദാനി വിഷയത്തിൽ വീണ്ടും പ്രതിപക്ഷം ആ, ആ വിഷയം ഉന്നയിച്ചിട്ട് ബഹളം ഉണ്ടായിരിക്കുകയാണല്ലോ ലോക്സഭയിൽ. എന്താണ് വിവരങ്ങൾ?
ആ, ഗോപികൃഷ്ണൻ, പാർലമെന്റിന്റെ ഇരു സഭകളും ആ, സമ്മേളിച്ചിരിക്കുന്നു. ലോക്സഭയിൽ പ്രതിപക്ഷം കൃത്യമായി തന്നെ അദാനി വിഷയം ഇന്ന് വീണ്ടും ഉന്നയിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ചാണ് സഭയിൽ എത്തിയത്. ആ, സഭാ സമ്മേളനത്തിന് മുമ്പായി മല്ലികാർജുൻ ഖാർഗെയുടെ ഓഫീസിൽ ആ, ചേർന്ന ഇന്ത്യ സഖ്യ യോഗത്തിൽ ഈ വിഷയം ആ, പ്രധാന ആയുധമായി ഉപയോഗിക്കാൻ തന്നെയാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ തീരുമാനിച്ചത്. എന്നാൽ സഭാ നടപടികൾ പൂർണ്ണമായും ആ, തടസ്സപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട എന്ന ഒരു അഭിപ്രായം ചില നേതാക്കൾ യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ സഭയിൽ ആ, ബഹളം തുടരുകയാണ്.
ശരി, പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ പിരിഞ്ഞിരിക്കുന്നു, ആ, നിർത്തിവെച്ചിരിക്കുന്നു.
അദാനി വിഷയം
നമുക്കതിന്റെ വിശദാംശങ്ങൾ കൂടി അറിയാം. ആ, പറയൂ ആ, ആ, ബൽറാം.
ആ, ഗോപികൃഷ്ണൻ, സ- ഈ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ ഇപ്പോൾ ആ, നിർത്തിവച്ചിരിക്കുകയാണ്. ആ, സഭ വീണ്ടും തടസ്സപ്പെട്ടിരിക്കുന്നു. പന്ത്രണ്ട് മണിവരെയാണ് സഭ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്. ആ, ഈ അദാനി വിഷയം ഉന്നയിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയ ഉടൻ തന്നെ സ്പീക്കർ ഓം ബിർള സഭാ നടപടികൾ ആ, തടസ്സപ്പെടുത്തരുത് എന്നും ആ, സഭ ആ, ഒട്ടേറെ ത- പ്രധാനപ്പെട്ട ആ, ആ, കാര്യങ്ങൾ സഭാ ആ, നടപടികൾ ചെയ്തു തീർക്കേണ്ടതുണ്ട് ഈ സമ്മേളന കാലയളവിൽ എന്നും അതുകൊണ്ട് തന്നെ ഏ, പ്രതിപക്ഷം ആ, ആ, ബഹളം തുടരുത് ഏ, എന്നും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അത് അംഗീകരിക്കാൻ ആ, പ്രതിപക്ഷം തയ്യാറായില്ല. ബഹളം ആ, ശക്തമായി തന്നെ തുടർന്ന ഒരു പശ്ചാത്തലത്തിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതിനെ തുടർന്നാണ് പന്ത്രണ്ട് മണിവരെ സഭ പിരിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭ ആ, ഈ ആ, പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പിരിഞ്ഞിരിക്കുകയാണ്. അദാനി വിഷയം ആ, ആം, തന്നെയാണ് ആ, ലോക്സഭയുടെ രണ്ടാം ദിനത്തിലും പ്രധാന ആയുധമാക്കി പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. അദാനി ആ, വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചതിനെ തുടർന്നുണ്ടായ ബഹളത്തിൽ സഭ പന്ത്രണ്ട് മണിവരെ ആ, പിരിഞ്ഞിരിക്കുന്നു. ഇന്നും ആ, നിരവധി കോൺഗ്രസ് അടക്കമുള്ള പാർ- പ്രതിപക്ഷ പാർട്ടികളിലെ നിരവധി അംഗങ്ങൾ അദാനിക്കെതിരായി അമേരിക്കയിൽ ഉണ്ട- രജിസ്റ്റർ ചെയ്ത കേസ് ആ, അടക്കമുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായ അന്വ- ആ, ചർച്ച വേണം എന്നും സഭാ നടപടികൾ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ആ ഓ, ആ, ആവശ്യം അംഗീകരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ബഹളമുയർത്തിയത്. അദാനിക്കെതിരെ ആ, അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം കോൺഗ്രസ് നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ജെ പി സി അന്വേഷണം വേണമെന്നും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ആ, ഇന്ത്യയിൽ നടന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് അമേരിക്കയിൽ ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനെ ഈ കണ്ടില്ലെന്ന് നടിക്കാൻ ആകില്ല എന്നും കേന്ദ്ര സർക്കാർ മൗനം അവസാനിപ്പിക്കണമെന്നും എന്താണ് സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പാർലമെന്റിന്റെ തുടർച്ചയായുള്ള രണ്ടാം ദിവസവും ലോക്സഭയിലെ നടപടികൾ അദാനി വിഷയത്തെ തുടർന്ന് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഗോപികൃഷ്ണൻ.